സത്യത്തിൽ ഈ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് പ്രവാസ ലോകത്തെ സ്ത്രീകൾക്ക് എന്താണ് സംഭവിക്കുന്നത് അല്ലേ?
അതെ,
ഇപ്പോൾ അതുല്യ കുറച്ച് ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ രണ്ട് മരണങ്ങളാണ്. ഒന്ന് വിപഞ്ചിക, ഒന്ന് അതുല്യ. അതിനു മുൻപ് നിരവധി ഇത്തരത്തിലുള്ള ആത്മഹത്യകൾ നമ്മൾ
നടന്ന് അറിഞ്ഞതും അറിയാത്തതുമായിട്ടുള്ള ധാരാളം ഉണ്ടായിരിക്കാം.
ധാരാളമുണ്ട്. അപ്പൊ ഇപ്പോ ലാസ്റ്റ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ആതിരയുടെ, സത്യത്തിൽ രണ്ടാഴ്ച മുമ്പ് വിപഞ്ചികയുടേത് കേട്ടത് നമ്മളെ ഏറെ വേദനിപ്പിച്ചു. അതിന്റെ
ഭയങ്കര ക്രൂരമായിട്ടുള്ളത്. കാരണം കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിന് ശേഷമാണ് മരിച്ചത്.
അതെ അതെ, അത് വിപഞ്ചിക അത് ചെയ്തത് എന്തിനാണ് എന്ന് ചോദിച്ച് മുന്നോട്ട് പോയപ്പോൾ പല പ്രശ്നങ്ങളും വീട്ടുകാരിൽ നിന്ന് തന്നെ പുറത്തു വരുന്നു.
അതെ,
ഇപ്പോൾ പുറത്തു വന്ന അതുല്യയുടെ കേസ് സത്യത്തിൽ ആദ്യത്തെ ദിവസം തന്നെ വിപഞ്ചികയുടേത് ആത്മഹത്യ, കുഞ്ഞിനെ കൊലപ്പെടുത്തി എന്ന് പറയുന്നതിനേക്കാൾ അതിക്രൂരമായ പീഡനങ്ങളായിരുന്നു ഈ അതുല്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി.
കുട്ടിന്നുണ്ട്.
ഇവർ 30 വയസ്സാണ്, ഇപ്പോൾ ഒരു 10 വയസ്സായ മകളുണ്ട്. ഒരു പക്ഷെ ഒരു 19-ാം വയസ്സിലൊക്കെ കല്യാണം കഴിച്ചിരിക്കണം നമ്മുടെ ഒരു കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ.
അതെ അതെ
അതിനർത്ഥം ഒട്ടും പക്വതയില്ലാത്തൊരു പ്രായത്തിൽ മാതാപിതാക്കൾ തന്നെ വിവാഹം കഴിപ്പിച്ചയച്ചു എന്നുള്ളതാണ് അമ്മയുടെ തന്നെ മൊഴിയിൽ നിന്ന് മനസ്സിലാകുന്നത്.
അതെ. അബ്രോഡ് ഒരു ജോലി എന്ന് പറയുമ്പോൾ മോളുടെ ജീവിതം സെക്യൂറായി എന്നുള്ളൊരു ചിന്ത മാത്രമായിരിക്കാം.
നമ്മുടെ നാട്ടിലൊരിതുണ്ട്, കല്യാണം കഴിച്ച് അവനങ്ങ് കൊണ്ടുപോകും എന്ന് പറഞ്ഞാൽ ഏത് വ്യക്തിയായിരുന്നാലും അവന്റെ സ്വഭാവം നോക്കുകയോ അല്ലെങ്കിൽ സാമ്പത്തിക ചുറ്റുപാടിൽ മാത്രം നിലനിർത്തിക്കൊണ്ടുള്ളൊരു പരിശോധന നടത്തി അങ്ങ് വിടുക എന്നുള്ളത് നമ്മുടെ നാട്ടിലെ മാതാപിതാക്കളുടെ ചിലരുടെയെങ്കിലും ഒരു ആറ്റിറ്റ്യൂഡാണ് അല്ലേ?
കൊണ്ടുപോകും. അതെ അതെ, ആ അതെ, തീർച്ചയായിട്ടും. ഇപ്പം പെൺകുട്ടിക്കും അവിടെ ചെന്നാൽ നല്ലൊരു ജോലി കിട്ടും, അവർ ഫിനാൻഷ്യൽ ലെവൽ സെക്യൂർഡ് ആവും, നല്ലൊരു ജീവിതം നയിക്കാം. നാട്ടിൽ പറയാം എൻ്റെ മോൾ വിദേശത്താണ്, ഭർത്താവുമായിട്ട് കുടുംബത്തോടെ വിദേശത്ത് കഴിയുന്നു, അതെ, സ്റ്റാറ്റസ് സിമ്പിളായിട്ട് മാറിയിരിക്കുന്നു.
അതൊരു സ്റ്റാറ്റസിന്റെ ഭാഗമാണ്.
അത് അങ്ങനെ പോകുന്ന സമയത്ത് ഇവർക്ക് അവരുടെ കുടുംബത്തിൽ എന്ത് സംഭവിക്കുന്നു എന്ന് ശ്രദ്ധിക്കാനുള്ള സമയം കിട്ടുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഇവർക്ക് എന്തായിരിക്കും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ഇവർക്ക് അറിയത്തില്ല. അവിടെ നിന്ന് അവർ വിളിച്ചു പറയുന്ന കാര്യം മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷെ അതിലൂടെ ഒരു കാര്യത്തിൽ അതിൽ ആദ്യം മുതൽ തന്നെ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്.
വീട്ടിൽ പറയുന്നത് നമ്മളെ ഞെട്ടിപ്പിച്ചൊരു കാര്യം, നമ്മുടെ സുഹൃത്തിനോ നമ്മുടെ സഹോദരിക്കോ ഒക്കെ ഇങ്ങനെയൊന്നും സംഭവിച്ചാൽ നമുക്ക് ആദ്യം ഒരു ഞെട്ടലുണ്ടാവണം.
അതെ, ആ
നമ്മൾ ഞെട്ടലുണ്ടായതിനു ശേഷം അതിനി അടുത്ത് എന്താണ് അവർക്ക് ചെയ്യാൻ കഴിയുക, അവരുടെ ലൈഫിൽ എങ്ങനെ ഇടപെട്ട് നമുക്കതിനെ മാറ്റാൻ കഴിയുക, എങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ ചിന്തിക്കുക.
ആ
പക്ഷേ ഈ അതുല്യയുടെ കേസിൽ ഇവരുടെ മാതാപിതാക്കൾ കാലന്മാർക്ക് ഇട്ടുകൊടുത്ത വ്യക്തികളെന്നേ ഞാൻ വിശേഷിപ്പിക്കുള്ളൂ. കാരണം അതുല്യയുടെ സഹോദരി തൊട്ടടുത്ത ഫ്ലാറ്റിലാണ് താമസം.
ആ അതെ, താമസിക്കുന്നത്
നമുക്ക് ഞെട്ടലുണ്ടാക്കുന്ന സാധാരണ ഒരു സഹോദരിയൊക്കെ ആകുമ്പോൾ സഹോദരന്റെ വൈഫിനോട് പറയില്ല, പക്ഷെ സഹോദരിയോടാകുമ്പോ നമ്മൾ എന്ത് ചെയ്യും, എല്ലാം തുറന്നു പറയും, ഷെയർ ചെയ്യും,
വോയിസ് ക്ലിപ്പ് പുറത്തു വന്നു. അതെ അതെ, അത് തുറന്നു പറഞ്ഞ വോയിസ് ക്ലിപ്പ് വന്നിട്ടുണ്ട്. ആ കുട്ടി കരഞ്ഞോണ്ട് പറയാണ്, സഹോദരി എനിക്ക് പറ്റുന്നില്ല, എന്നെ ഉപദ്രവിക്കുന്നു, ഞാൻ താഴെയാണ് കിടക്കുന്നത്, എന്നിട്ട് എന്നെ ഉപദ്രവിക്കുന്നു എന്ന്. നമ്മളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും വിളിച്ചോണ്ട് തീർച്ചയായും ഇടപെടും.
ഇടപെടും.
പക്ഷേ
അതെത്ര വലിയൊരു സിറ്റുവേഷൻ ആയിരുന്നാലും ഒരു സഹോദരി എന്നുള്ളതിന്റെ ഒരു ഇടപെടൽ അവിടെ നടത്താമായിരുന്നു. രണ്ടാമത്തെ കാര്യം, കുറേ വീഡിയോകളും കുറേ എന്താണ് ഫോട്ടോകളും ഇവരുടെ തമ്മിലുള്ള സംഭാഷണങ്ങളടക്കം കസേര കൊണ്ട് തല്ലാൻ പോകുന്നതടക്കമൊക്കെ ഈ വീട്ടുകാരുടെ അടുത്ത് ഇന്നലെ കൊടുത്ത വീഡിയോകളൊന്നുമല്ല.
ആ
ഈ നാളുകളായി ഈ പെൺകുട്ടി അനുഭവിക്കുന്ന ഓരോ കാര്യങ്ങളും വീഡിയോയെ ചിത്രീകരിച്ച് അവരുടെ മുന്നിലേക്ക് എത്തിക്കുന്നു, അവർക്ക് വേണ്ടപ്പെട്ടവരുടെ മുന്നിലേക്ക് ഇട്ടു കൊടുക്കുന്നത് എന്തിനാണ്?
ഇട്ടുവിടും,
എന്നെ ഇതിൽ നിന്ന് രക്ഷിക്കുക, എനിക്കത് പ്രശ്നമാണ് എന്ന് ആ പെൺകുട്ടി പറയാതെ പറയുന്നതാണ്.
രക്ഷിക്കും.
അതിനെ എത്രത്തോളം നമുക്ക് എത്രത്തോളം ഷോക്ക് ഉണ്ടായോ ആ ഒരു ഷോക്കൊന്നും ഈ വീട്ടുകാർക്ക് അതുകൊണ്ട് ഉണ്ടായി എന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, വീട്ടുകാരെ ഇത് പെൺകുട്ടി കുറച്ചു നാൾ മുമ്പ് ഇവർ തമ്മിൽ പിണങ്ങി വീട്ടിൽ വന്ന സമയത്തും ഇതുപോലെ സതീഷ് അയാളുടെ സുഹൃത്തുക്കളെയും കൂട്ടി, ഗുണ്ടകളായിട്ടുള്ള സുഹൃത്തുക്കളെയും കൂട്ടി വെളുപ്പാൻ രാവിലെ മതിൽ ചാടിക്കടന്ന് വീട്ടിലേക്ക് ചെല്ലാൻ ഒരു ശ്രമം ഉണ്ടാവുകയും തൊട്ട് അയൽവാസി അത് ചോദ്യം ചെയ്യുകയും ചെയ്തു എന്ന് പറഞ്ഞ് ഇപ്പോ അയൽവാസി പറയുന്നുണ്ട്.
അയൽവാസി മാത്രമല്ല, അദ്ദേഹത്തിന്റെ അച്ഛനും പറയുന്നുണ്ട്, ഈ അതുല്യയുടെ അച്ഛൻ.
അതെ,
അന്ന് ഈ അച്ഛനും ഈ അയൽവാസികളൊക്കെ എന്ത്
ഇടപെട്ടിരുന്നു എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ദുരന്തം ആ കുട്ടിക്ക് സംഭവിക്കുമായിരുന്നു. ഈ ഒരുപാട് ജീവിതം മുന്നോട്ടുള്ള പെൺകുട്ടിയാണത്. ഒരു 10 വയസ്സുള്ള പെൺകുഞ്ഞിന്റെ അമ്മയാണത്.
ഇപ്പൊ നമുക്ക് എത്രയോ ഈ എല്ലാ പെൺകുട്ടികളും സൗന്ദര്യമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, സാമ്പത്തിക ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്.
അതെ
ഇവർക്ക് എന്തുകൊണ്ട് ഇവർ ചിന്തിക്കുന്നില്ല ഞങ്ങൾക്ക് പുറത്ത് വന്ന് ഇതിൽ നിന്ന് ഈ ഒരു ടോക്സിക് റിലേഷൻഷിപ്പാണ്, ഇതിനെയൊക്കെ നമ്മൾ ടോക്സിക് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ടോക്സിക് ആണ്, വിഷമാണ് ഇവരല്ലേ ഇത്തരത്തിലുള്ള ഭർത്താക്കന്മാർ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ വീഡിയോ ഒക്കെ കണ്ടാൽ എന്താണ് നമ്മൾ ആ സതീഷ് എന്ന് പറയുന്നവന്റെ രീതികളെന്ന് നമുക്ക് പറയാൻ പോലും കഴിയുന്നില്ല. എനിക്ക് തോന്നുന്നു പുള്ളി ഒരു സൈക്കോ ആണെന്നാണ് മനസ്സിലാകുന്നത്.
അതെ, പുള്ളിക്കാരത്തെ ഭക്ഷണം വാരി കൊടുത്താൽ മാത്രമേ കഴിക്കുള്ളൂ. ഷൂലീസ് പുള്ളിക്കാരത്തെ കൊണ്ട് കെട്ടിപ്പിക്കുക, കുടിപ്പിച്ചു, അടിവസ്ത്രം മുഖത്തെറിഞ്ഞു കൊടുത്തു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് കേൾക്കുന്നത്.
ഇന്ന് വന്ന് മൂത്രം കുടിപ്പിച്ചു, മുഖത്തെറിഞ്ഞു വന്നത് വന്ന് ഈ മീഡിയയുടെ മുന്നിൽ വന്ന് പുണ്യവാളൻ ചമയുന്ന ഒരു രീതിയിലൊക്കെയാണ് ഇന്നലെ മീഡിയയുടെ മുന്നിൽ വന്ന് സംസാരിച്ചത്.
അതെ അതെ,
അയാൾ എന്തോ പ്ലാൻ ചെയ്തിട്ടുള്ള സംസാരമാണെന്ന് എന്തോ അയാൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ നിരപരാധിയാണ്. അതെ,
പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത് സതീഷ് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട്, അതുല്യ തൂങ്ങിക്കിടന്നപ്പോൾ ഞാൻ എന്റെ കയ്യിലാണ് തൂങ്ങിയത്, എന്റെ കൈ കൊണ്ടാണ്.
തൂങ്ങിക്കിടന്നത്.
അത് എന്തിനെടുത്ത് പറയുന്നു എന്ന് ചോദിച്ചാൽ എന്തെങ്കിലും ഫോറൻസിക് തെളിവ് എന്തെങ്കിലും കിട്ടിയാൽ അതിക്കാരണത്താൽ ഉണ്ടായതാണ് എന്ന് പറയാൻ തക്ക വിധത്തിലുള്ള ഇതൊക്കെ പുള്ളി തെളിവുണ്ടാക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി.
ഉം ഉം. അതെ അതെ, 3 പേരും വലിച്ചാൽ പോലും നീങ്ങാത്ത ബെഡ് നീങ്ങിയിട്ടിരിക്കുന്നു, മാസ്ക് വീട്ടിലിരിക്കുന്നു, ഞാൻ ഉപയോഗിക്കാറില്ല മാസ്ക് കൊണ്ടുവന്ന് പുറമേ നിന്ന് ഒരാൾ വന്ന് കൃത്യം ചെയ്തു.
അതെ,
അപ്പൊ കൊലപാതകമാണ് എന്ന് പുള്ളിക്ക് തന്നെ ഉറപ്പുള്ള രീതിയിലാണ് പുള്ളി സംസാരിക്കുന്നത്.
മനഃപൂർവ്വം എന്തൊക്കെയോ തെറ്റിദ്ധരിപ്പിക്കാൻ ബോധ്യമുണ്ട്.
താനല്ല അത് ചെയ്തതെന്ന് വരുത്തി തീർക്കാനാണ്, തന്റെ കയ്യിലാണ് കെട്ടിയത്, ഞാൻ പിടിച്ച് വലിക്കുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞ് പുള്ളി, ഞാനും എന്റെ ആത്മഹത്യക്ക് ശ്രമിച്ചു, പിന്നെ അതിൽ ടോക്സിക് ആണ്, വീട്ടുകാരോട് സഹകരിക്കാൻ അനുവദിക്കില്ല, അമ്മയോട് സഹകരിക്കില്ല, അതിലേക്ക് വേണ്ടി വീട്ടുകാരോട് സംസാരിക്കുന്നില്ല, ഇതൊക്കെയാണ് പുള്ളി പറയുന്നത്.
അതുല്യ എന്നെ അടിച്ചു, എന്തൊക്കെയാണല്ലേ ആരോപണങ്ങള്.
അതെ, എന്നെ തിരിച്ച് എന്നെ മർദ്ദിക്കാറുണ്ടെന്ന്
കുഞ്ഞ് കുഞ്ഞ് ആ കുഞ്ഞ് എനിക്ക് വേണ്ടി മാത്രം ജീവിച്ച കുഞ്ഞാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതിനിടയ്ക്കൂടെ പുള്ളി പലതും കുത്തി കയറ്റുന്നുണ്ട്.
ജോലിക്ക് പറയുന്നുണ്ട്, കേട്ടുന്നുണ്ട്. പുള്ളിക്കാരത്തെയും ടോക്സിക് ആയിരുന്നു, എന്റെ ജീവിതം വളരെ വേദനാജനകമായിരുന്നു എന്ന് പറയാതെ പുള്ളി പറയുകയും ചെയ്യുന്നുണ്ട്.
ഈ സതീഷിനെ കുറിച്ച് ഒരു ബാക്ക്ഗ്രൗണ്ട് പശ്ചാത്തലം പരിശോധിച്ചാൽ മനസ്സിലായത്, വർഷങ്ങളായി ഇവരുടെ വീട്ടുകാരുമായി ഈ വ്യക്തി അടുപ്പത്തിലല്ല. വീട്ടുകാരുമായി സ്വന്തം വീട്ടുകാരും സ്വന്തം അമ്മയുമായോ സഹോദരങ്ങളുമായോ ഒന്നും ഇയാൾ മിണ്ടുന്നുണ്ടായിരുന്നില്ല.
സതീഷിന്റെ വീട്ടുകാർ. ആ ഉം
അതുപോലെ തന്നെ ആതിര നാട്ടിൽ വന്നാലും മറ്റ് സ്ത്രീകളോട്, അതായത് സ്വന്തം സുഹൃത്തുക്കളോടായ സ്ത്രീകളായ സുഹൃത്തുക്കളോട് പോലും സംസാരിക്കുന്നതിൽ നിയന്ത്രണങ്ങൾ വച്ചിരുന്ന ഒരു മനുഷ്യനാണ്.
ഉം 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 ഉം
അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ നല്ല ഒരു ഏജിന്റെ ഒരു അന്തരം ഇവർ തമ്മിൽ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
തമ്മിലുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി അയാൾ വിശേഷിപ്പിക്കുന്നത് കുഞ്ഞ് എന്നുള്ളൊരു പദമാണ് വിശേഷിപ്പിക്കുന്നത്.
ഉം ഉം ഉം
സ്വന്തം മകൾക്ക് പോലും പിതാവിനോടൊപ്പം നിൽക്കാൻ താല്പര്യമില്ലാതെ നാട്ടിൽ വന്ന് പഠിക്കേണ്ട 2.5 ലക്ഷം സാലറിയുള്ള ഒരു പിതാവിന് സ്വന്തം മകളെയും അവിടെ വളരെ നല്ല രീതിയിൽ അന്തസ്സായി പഠിപ്പിക്കേണ്ട എല്ലാ സാഹചര്യങ്ങളുമുണ്ട്.
അതെ, തീർച്ചയായിട്ടും പഠിപ്പിക്കാൻ പറ്റും.
എന്നിട്ട് പോലും എന്തുകൊണ്ട് സ്വന്തം മകൾ, 10 വയസ്സുള്ള മകളാണ്, അമ്മുമ്മയുടെയും അപ്പൂപ്പന്റെയും കൂടെ വന്ന് നിന്ന് പഠിക്കാനുള്ള ഒരു തീരുമാനമെടുക്കുന്നു. കഴിഞ്ഞ 1.5 വർഷം മുൻപ് തിരിച്ചു പോയി എന്ന് പറയുന്നു. അതിൽ നിന്ന് ഈ കുട്ടിയുടെ ഭാഗത്ത് നിന്ന് അമ്മ ആരാണ് അതുല്യയുടെ അമ്മ പറയുന്നതിന് മനസ്സിലാവുന്നത്, ഈ കുട്ടി വീട്ടിൽ വന്ന് പറഞ്ഞത് അവിടെ നിന്ന് പഠിക്കാൻ എനിക്ക് താല്പര്യമില്ല. എന്തുകൊണ്ടാണ്?
അച്ഛന്റെ സ്വഭാവം തന്നെയായിരിക്കാം.
അച്ഛന്റെ സ്വഭാവം തന്നെയായിരിക്കും. അതായത് ഈ സൈക്കോളജിക്കൽ ഡിസോർഡർ ഉള്ള ഒരു വ്യക്തിയായി സതീഷിനെ പലരും പറയുന്നത് സത്യത്തിൽ അയാൾ എന്തൊക്കെയോ ചില സത്യങ്ങളുണ്ട് എന്ന് നമുക്ക് തോന്നിപ്പോകും ഇയാളുടെ ഒരു ബിഹേവിയർ.
അതിപ്പോ സതീഷിന്റെ പെരുമാറ്റം മൂലം അല്ലെങ്കിൽ അയാളെ തന്നോട് ബിഹേവ് ചെയ്യുന്ന, തന്നെ ക്രൂരമായി മർദ്ദിക്കുന്നത് മൂലമാണ് ആത്മഹത്യ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്, അതുല്യ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ സതീഷ് മാത്രമല്ല കുറ്റക്കാരൻ.
അതെ,
അത് അതുല്യയുടെ വീട്ടുകാരും സതീഷിനോളം തന്നെ തുല്യമായ കുറ്റക്കാരാണ്. ഇപ്പോ എന്റെ മകൾ നഷ്ടപ്പെട്ടതിന് ശേഷം വന്ന് ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല.
അതിലെനിക്ക് ഒരു ഇത് അതിനെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതുല്യയുടെ അമ്മ പറയുന്നുണ്ട്, അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവൾ ഒരിക്കൽ മരിച്ചാൽ അത് ഞാൻ ആത്മഹത്യ ചെയ്യുന്നതല്ല, എന്നെ സതീഷ് കൊലപ്പെടുത്തിയതായിരിക്കും എന്ന് അതുല്യ അമ്മയോട് പറഞ്ഞതായി.
അമ്മയോട് പറഞ്ഞിരുന്നു.
അമ്മ ഈ സമയം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ മകൾ മരിച്ചതിന് ശേഷം പുറത്തു പറയേണ്ട സീക്രട്ട് അല്ല, അല്ലെ?
അതെ അതെ, തീർച്ചയായിട്ടും
മകൾ മരിച്ചതിന് ശേഷം മരിക്കുന്നത് വരെ കാത്തു വെച്ച് പറയേണ്ട സീക്രട്ട് അല്ല. അടുത്ത നടപടി മകൾക്ക് അനുകൂലമായ രീതിയിൽ മകളെ രക്ഷിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതാണ് ഒരു മാതാപിതാക്കളുടെ കടമ എന്നുള്ളത്.
നിയമമെല്ലാം നമുക്ക് അനുകൂലമായിരിക്കും.
ഇവിടെ ഈ നാട്ടുകാരുടെ നാണക്കേടും എന്താ സമൂഹത്തിലെ സ്റ്റാറ്റസും നോക്കി ഒരു പെൺകുട്ടിയെ നേരത്തെ ഞാൻ പറഞ്ഞൊരു വാചകമാണ്, അതായത് a divorcee daughter is better than a dead daughter, അല്ലെ?
അതെ, തീർച്ചയായിട്ടും.
ഇതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. നമ്മുടെ കൂടെ ജീവനോടെ നമ്മുടെ മകൾ ഉണ്ടാവുക എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്.
അതെ അതെ അതെ,
അതിനപ്പുറത്തേക്ക് മരണപ്പെട്ട മകളെയല്ല നമ്മൾ സ്വീകരിക്കേണ്ടത്. ആ മകൾ എന്താണ് വിവാഹം വേർപെടുത്തിയ മാനഹാനത്തെക്കാൾ വലുതാണ് അവളുടെ ജീവൻ, അല്ലെ? അതിനേക്കാൾ എന്താണ് ഒരു പെൺകുട്ടിക്ക് എത്രയോ പവൻ നൽകി, 48 പവനാണ് ഇപ്പോൾ ഈ കേസിൽ കൊടുത്തത്. അതിനു മുൻപ് വിപഞ്ചികയുടെ കേസിൽ അതിനേക്കാളൊക്കെ കൂടുതലായിരുന്നു, 200 പവനൊക്കെ കൊടുത്താണ് വിവാഹം കഴിച്ചത്.
കൂടുതൽ സ്വർണ്ണം കൊടുത്ത് അതെ
ആരോ പറയാറുണ്ട്, ഞങ്ങൾ ഈ നാട്ടില് പാവങ്ങളായി കിടക്കുന്ന പുരുഷന്മാരെ ഒന്നും ആർക്കും വേണ്ട, ഇതുപോലെ അണ്ടനും അടകോടനും എന്നൊക്കെ പറയുന്ന തരത്തിൽ കുറെ പേര് ഈ സാമ്പത്തിക ഭദ്രത മാത്രം കാണിച്ചാൽ മതി, ഇവരുടെ മെന്റൽ സ്റ്റാറ്റസ് നോക്കണ്ട, അല്ലെ?
അതെ അതെ അതെ, സ്വഭാവം അറിയേണ്ട ആവശ്യമില്ല.
ഒന്നും ആവശ്യമില്ല. കുടുംബ മഹിമയും സാമ്പത്തിക,
വർഷങ്ങളോളം അവര് വിദേശത്തായിരിക്കും. അവിടെ അവരെങ്ങനെയാണ് ജീവിക്കുന്നത്, അവിടുത്തെ അവരുടെ ലൈഫ് എങ്ങനെയാണ്, ഏതൊക്കെ ബന്ധങ്ങളിലാണ് അവരുള്ളത്, അതൊന്നും തന്നെ അന്വേഷിക്കേണ്ട.
അതെ,
വിദേശത്താണോ ജോലി, നല്ല സാലറി ഉണ്ടോ, മകളെ കൊണ്ടുപോകും.
മകളെ കൊണ്ടുപോകും,
അതെ, ആദ്യത്തെ ചോദ്യം കുട്ടിയെ കൊണ്ടുപോകുമോ എന്നുള്ളത് മാത്രം. അങ്ങനെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് താല്പര്യമാണ്. ഇപ്പൊ ഒരു ട്രെൻഡ്, അതെ അതെ, ട്രെൻഡായി മാറിയിരിക്കുകയാണ് ഇപ്പൊ, അതൊരു ട്രെൻഡാണ്.
ബാക്കിയൊക്കെ നീ അനുഭവിച്ചോ എന്നുള്ളതാണ്. നമ്മുടെ ഈ പ്രവാസ ലോകത്തിന്റെ ഈ മരണങ്ങൾ പരിശോധിക്കുമ്പോൾ ഇവിടെ ഒരുപാട് ഒരുപാട് മരണങ്ങൾ അടുത്ത കാലത്ത് സംഭവിച്ചിട്ടുണ്ട്. അതായത് പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ പേരിലാണ് പല മരണങ്ങളും ഉണ്ടാകുന്നത്.
അതെ അതെ അതെ,
ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ നമ്മുടെ കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഏറ്റവും കൂടുതൽ വർദ്ധിച്ചു വരുന്ന രീതി എന്ന് പറഞ്ഞാൽ വിദേശത്തേക്ക് ഫാമിലിയായിട്ട് പോവുക എന്നുള്ളതാണ്.
പോവുക. അതെ
ഇപ്പോൾ ഒരുപാട് പല വീടുകളും ഇപ്പോൾ അടച്ചു പൂട്ടിയിട്ടിരിക്കുകയാണ്.
അതെ അതെ, നിക്കാൻ എല്ലാവർക്കും വിദേശത്താണ്.
കാരണം നാട്ടിലാരും ഇല്ല, എല്ലാവരും വിദേശത്താണ്. എവിടെ ഒരു വീട്ടിൽ ഒരാളെങ്കിലും കാനഡയിലോ US-ലോ
എന്ത് അതെ, പക്ഷെ സുരക്ഷിതമായി ജീവിക്കാൻ വിദേശമാണ്. വിദേശത്താവുമ്പോൾ നമുക്ക് സുരക്ഷിതമായി ജീവിക്കാൻ മറ്റൊന്നിനെ കരുതുന്ന, അതെ, ചിന്തിക്കുന്നത്.
എന്നാണ് നമ്മൾ കരുതുന്നത്. സുരക്ഷിതത്വം ശരി തന്നെയാണ്, പക്ഷെ വീടിനുള്ളിലെ സുരക്ഷിതത്വം ആര് നോക്കും?
പക്ഷെ അവിടെ വീട്, അതെ അതെ, ഒരു വീടിനുള്ളിൽ പുറമേ ഇറങ്ങി നടക്കുവാനും മറ്റുള്ള സുരക്ഷിതത്വം ഉണ്ടായിരിക്കും. എന്നാൽ ഒരു വീടിനുള്ളിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും ടോർച്ചറും നമുക്ക് പങ്കുവെക്കാനായിട്ട് ഇപ്പൊ പണ്ടൊക്കെ കൂട്ടുകുടുംബമായിരുന്നു, ഇപ്പൊ അതിലിപ്പോ നമ്മളുടെ നാട്ടിലും അങ്ങനെ കൂട്ടുകുടുംബ വ്യവസ്ഥിതി ഒന്നുമില്ല.
അതെ, ഇല്ല,
എങ്കിൽ പോലും നമ്മൾ നാട്ടിൽ താമസിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന്
നമ്മുടെ ബന്ധുക്കളെ ചെയ്യാനുള്ള ഒരു സാഹചര്യമുണ്ട്.
കിട്ടും. പക്ഷെ പലപ്പോഴും വീടുകൾക്കുള്ളിൽ, വിദേശത്തെ വീടുകൾക്കുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ ചില സ്ത്രീകൾക്ക് പുറത്തോട്ട് പറയാൻ നാണക്കേടായിരിക്കും.
അതെ അതെ,
അയ്യോ, എന്റെ അച്ഛനും അമ്മയും ഇത്ര കഷ്ടപ്പെട്ട് എന്നെ അയച്ചു.
കാരണം ഇവർ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ഫോട്ടോകളൊക്കെ ഇട്ടിട്ട് ഭയങ്കര ആക്റ്റീവായിരിക്കാണ് അവരുടെ.
അതെ, ഫോട്ടോസ്, അത് അതുല്യയുടെ ഉൾപ്പെടെയുള്ള ഫോട്ടോസ് നമ്മൾ കണ്ടാൽ പെൺകുട്ടി വളരെ മനോഹരമായൊരു ദാമ്പത്യ ജീവിതം നയിച്ചുകൊണ്ട് പോകുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
അതെ അതെ, മനോഹരമായിട്ട്
പക്ഷെ ആ കുട്ടി അനുഭവിക്കുന്ന ട്രോമ അതാരും അറിയുന്നില്ല. പക്ഷെ ആരും അറിയുന്നില്ല എന്നല്ല, അതിന്റെ വീട്ടുകാരും ഒരു അതെ തീർച്ചയായിട്ടും മറച്ചു വെച്ചു.
കുടുംബക്കാർ മറച്ചു വെച്ചു. ഒരു പരിധി വരെ ആ കുട്ടി അറിയിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
സ്വന്തം സഹോദരി പോലും അത് മറച്ചു വെച്ചു എന്നുള്ളതാണ്.
തീർച്ചയായും അത്
തൊട്ടടുത്ത് താമസിക്കുന്ന സഹോദരിക്ക് കരഞ്ഞുകൊണ്ട് മെസ്സേജ് അയക്കുമ്പോൾ ആ കുട്ടിക്ക് തന്നെ ഇടപെടാമായിരുന്നു, സഹോദരിയെ സ്വന്തം ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോകാമായിരുന്നു.
തീർച്ചയായും. ഇപ്പൊ എന്താണ് സുമയ്ക്ക് തോന്നുന്നത്? അതായത് എങ്ങനെയാണ് നമ്മുടെ ഒരു സമൂഹം, എങ്ങനെ മാതാപിതാക്കൾ ഇതിനെ ശ്രദ്ധിക്കണം, എന്തൊക്കെ ഒരു സപ്പോർട്ട് വിവാഹിതയായ ശേഷവും ഒരു പെൺകുട്ടിക്ക് ലഭിക്കണം എന്നൊക്കെയുള്ള ഒരു വലിയൊരു ചോദ്യചിഹ്നമല്ലേ ഇവിടെ.
തീർച്ചയായിട്ടും അത് വളരെ വലിയൊരു ചോദ്യമാണ്. പക്ഷെ ആദ്യം നമുക്ക് വിവാഹമല്ല ഏറ്റവും പ്രധാനമെന്ന് പെൺകുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. വിദ്യാഭ്യാസം, സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു കഴിവ്, ഒരു ജോലി ഉണ്ടാക്കിയെടുക്കുക.
ഒരു ജോലി, ഇവിടെ വിദ്യാഭ്യാസമുണ്ട്, പക്ഷെ ജോലിക്ക് ആ മനുഷ്യൻ കിട്ടില്ല എന്നുള്ളതാണ്.
മറ്റ് നമ്മൾ അതെ ജോലി അല്ലെ പോകാനായിട്ടിരുന്നതാവെന്ന് പറയുന്നു. ശനിയാഴ്ച മുതൽ ജോലിക്ക് പോകാനിരുന്നു എന്ന് പറഞ്ഞു.
അതെ അതെ, ഈ ആ ദിവസം മരണ ദിവസം ബർത്ത്ഡേ ആണെന്നുള്ളതും കൂടെ ഒരു വളരെ വിഷമമുള്ള ഒരു സാഹചര്യം.
അതാണ് വളരെ വളരെ സങ്കടകരമായ കാര്യം. അപ്പൊ പെൺകുട്ടികളെ നമ്മൾ ഫിനാൻഷ്യലി അവർ സ്റ്റേബിൾ ആകുക എന്നുള്ളതാണ്. അതിന് എന്തൊക്കെ നമ്മൾ പറഞ്ഞാലും, എത്ര ഭർത്താവിന് എത്രത്തോളം സമ്പത്തുണ്ടെന്ന് പറഞ്ഞാലും, അച്ഛനും അമ്മയും എത്ര സമ്പാദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഫിനാൻഷ്യലി പെൺകുട്ടികൾ സ്വയം സ്റ്റേബിൾ ആവുക എന്നുള്ളതാണ് അത് പ്രധാനമായിട്ടുള്ള കാര്യം. അതുപോലെ തന്നെ ഒരു പെൺകുട്ടിയെ നമ്മൾ വിവാഹം കഴിപ്പിച്ച് അയച്ചാൽ നമ്മുടെ ഉത്തരവാദിത്തം തീരുന്നില്ല. എന്താ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്ന് വെച്ചിട്ട് അവരുടെ എല്ലാ വിഷയങ്ങളിലും കയറി ഇടപെട്ട് അവരുടെ ജീവിതം കുളമാക്കുക എന്നുള്ളതല്ല. എങ്കിലും നമ്മൾ ഇടപെടേണ്ട വിഷയങ്ങൾ, ഇപ്പം ഈ അതുല്യയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടി പറഞ്ഞ കാര്യങ്ങളൊക്കെ മാതാപിതാക്കൾ തീർച്ചയായും ഇടപെടേണ്ട കാര്യം ആയിരുന്നു.
ഇടപെടേണ്ട കാര്യങ്ങളാണ്.
അതായത് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളല്ല പറയുന്നത്, ദേഹോപദ്രവം ഏൽപ്പിക്കുന്നതിന്റെ വീഡിയോ, വീട്ടിൽ തന്നെ നടക്കുന്ന സംഭവങ്ങൾ. അപ്പൊ അതിന് അതിൻ്റെതായ രീതിയിൽ അവർ ഇടപെട്ടിരുന്നു എന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ ഈ ബന്ധത്തിൽ നിന്നും അവർക്ക് മാറ്റിക്കൊണ്ട് വരാമായിരുന്നു, മകൾ കൂടെ ഉണ്ടാകുമായിരുന്നു.
ഇത് മനഃപൂർവ്വം കൊലയ്ക്ക് കൊണ്ട് കൊടുത്തത് പോലെ തോന്നുള്ളൂ ആര് നോക്കിയാലും.
കൊടുത്ത അതെ തീർച്ചയായിട്ടും
അതിപ്പോ മാതാപിതാക്കൾ ഇപ്പൊ ഇരുന്ന് കരയുന്ന കണ്ണുനീര് സത്യത്തിൽ നമുക്ക് കാണുമ്പോ പുച്ഛം തോന്നുന്നു, സത്യമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പുച്ഛമാണ് തോന്നുന്നത്, അല്ലാതെ ഒരു വിഷമവും വരുന്നില്ല.
ഇല്ല ഇല്ല
കാരണം അവർ പറയുന്ന ഓരോ വാക്കുകളും ആ പെൺകുട്ടിയുടെ അനുഭവിച്ച ക്രൂരതകളാണ്.
അതെ
അതെല്ലാം ഇവർക്ക് അറിയാമായിരുന്നു. അത് അതുല്യ മരണശേഷം പറഞ്ഞതല്ല, മരിക്കുന്നതിന് തൊട്ട് മുമ്പ് പറഞ്ഞതുമല്ല, വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാ.
അതെ വർഷങ്ങൾ കൊണ്ട് പറഞ്ഞ കാര്യങ്ങളാണ്.
എന്നിട്ട് പോലും ഇവർക്കത് എന്തിനെ പ്രതി എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് നാണക്കേടുണ്ടാകുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടുകാർ നിങ്ങളെ കുറ്റപ്പെടുത്തുമോ, അതല്ലെങ്കിൽ വീട്ടുകാർ കുറ്റപ്പെടുത്തുമോ, എന്തിനെ പ്രതിയാണ് ഒരു പെൺകുട്ടിയെ ഇങ്ങനെ കൊലയ്ക്ക് കൊടുത്തതെന്ന് ചോദിക്കേണ്ടി വരും അല്ലെ? പ്രത്യേകിച്ച് 19-ാം വയസ്സിൽ വിവാഹിതയായ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് അപക്വമായ ഒരു പ്രായമാണ്, പക്വത ലോകമറിയാത്തൊരു പ്രായമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായും.
ആ പ്രായം മുതൽ ഒരു പെൺകുട്ടി അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങൾ സത്യത്തിൽ കണ്ടിട്ട് നമ്മുടെ കണ്ണ് മഞ്ഞളിച്ചു പോകുന്നത് ഇങ്ങനെയൊക്കെ സംഭവിച്ചോ എന്നുള്ളത്
അല്ല, ഒരുപക്ഷെ ആ പെൺകുട്ടി തുറന്നു പറഞ്ഞത് ഇത്രയാണെങ്കിൽ തുറന്നു പറയാത്ത എന്തെല്ലാം കാര്യങ്ങൾ അവളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം.
എന്തെല്ലാം ഉണ്ടാവും.
അവൾക്ക് പറയുന്നതിനും ഒരു പരിധി ഉണ്ടായിരിക്കാം. ആ പരിധിയിൽ അവൾ തനിക്ക് അറിയിക്കാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം തന്നെ അവൾ വീട്ടുകാരെ അറിയിച്ചു.
അതെ,
പക്ഷെ അറിയിക്കാത്തത് എന്തെല്ലാം അവൾ അനുഭവിച്ചിരിക്കാം. അതൊരു ആത്മഹത്യ ആണെങ്കിൽ തന്നെ അത്രയും സഹിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. എല്ലാവരും പറയുന്നു ഒരിക്കലും അവൾ ആത്മഹത്യ ചെയ്യില്ല, ആത്മഹത്യ ചെയ്യേണ്ട സന്ദർഭങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ മകൾ എന്ന പേരിൽ അവള് എന്റെ മകളെ എനിക്ക് നോക്കണം, മകൾക്ക് ഞാനേ ഉള്ളൂ എന്ന് പറഞ്ഞ് അവൾ മാറി.
അപ്പൊ ഇങ്ങനെ അവൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്തുമാത്രം അവൾ അനുഭവിച്ചിട്ടായിരിക്കാം അവസാനം ഇങ്ങനെ ഒരു എത്ര സങ്കടത്തോടെ ആയിരിക്കും ഇവർ തീരുമാനമെടുത്തിട്ടുണ്ടാവുക. ആരുമില്ല എന്നൊരു ഉത്തമ ബോധ്യം, എനിക്കിനി ആരുമില്ല, ഒന്നും ചെയ്യാനില്ല എന്നൊരു ചിന്ത മനസ്സിൽ വരുമ്പോഴായിരിക്കാം ഉണ്ടാകുന്നത്.
തീർച്ചയായും ഓരോ പെൺകുട്ടിയും കുറച്ചുകൂടെ ധൈര്യം ഉണ്ടാകണം അല്ലേ? നമ്മുടെ ലൈഫിന് പറ്റാത്തൊരു പങ്കാളിയാണെങ്കിൽ അതിൽ നിന്ന് ഇറങ്ങി വരിക, അതിൽ മറ്റൊന്നും ചിന്തിക്കരുത്.
തീർച്ചയായും തീർച്ചയായും
നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള എല്ലാ അവകാശവുമുണ്ട്, സാഹചര്യമുണ്ട്, എല്ലാ വ്യക്തികളും നമ്മളോടൊപ്പം ആകുന്ന ഒരു സമയം വരും, അല്ലെങ്കിൽ നമുക്ക് തന്നെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
തീർച്ചയായും.
പിന്നെ ആദ്യം പറഞ്ഞതുപോലെ ഈ വിദ്യാഭ്യാസം എന്നുള്ളത് അത് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്.
അതെ
ഇനിയിപ്പോൾ അതില്ല, ഇങ്ങനെ പെട്ടുപോയി, ഇനിയൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളൊരു ചിന്ത വേണ്ട.
അതെ
വന്ന് എന്തെങ്കിലുമൊക്കെ ജീവിത മാർഗങ്ങളുണ്ട്, പുതിയ ബിസിനസ്സുകൾ തുടങ്ങാം, ഐഡിയകളെല്ലാം എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റ് ചെയ്യാം. അതുകൊണ്ട് പെൺകുട്ടികൾ ടോക്സിക് റിലേഷൻഷിപ്പിൽ നിന്ന് ഒന്നും നോക്കാതെ, കാരണം അവരല്ല നമ്മുടെ ജീവന്റെ ഉടമ അല്ലെ? നമ്മുടെ ജീവന്റെ ഉടമ നമ്മൾ മാത്രമാണ്.
തീർച്ചയായും
നമ്മൾ എങ്ങനെ ജീവിക്കണം, നമ്മൾ ഏത് തരത്തിൽ നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ്, നമ്മുടെ ആരോഗ്യം എങ്ങനെ നിലനിർത്തണം നമ്മൾ തീരുമാനിക്കണം അല്ലെ?
അതെ.
ഇതെന്തിനാണ്, ആരാണ് അവൻ അല്ലെങ്കിൽ അവൾ, അങ്ങനെയും പറയാം. കാരണം പുരുഷന്മാരും അനുഭവിക്കുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
നമ്മുടെ അതുല്യയുടെ കാര്യത്തില്, അതെ അതെ, അതുല്യയുടെ കാര്യത്തിൽ നമ്മൾ പുരുഷ അല്ലെങ്കിൽ വിപഞ്ചികയുടെ കാര്യത്തിലൊക്കെ ഇതുപോലെ അതുല്യയും വിപഞ്ചികയും പോലെ തന്നെ മറുവശത്തുള്ളവരുമുണ്ട്.
ഇപ്പൊ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും തുല്യമായ രീതിയിൽ അനുഭവിക്കുന്നുണ്ട്. തീർച്ചയായും തീർച്ചയായും ഉണ്ടാവും.
സ്ത്രീകൾ കാരണം അനുഭവിക്കുന്ന പുരുഷന്മാരുമുണ്ട്. ആരായിരുന്നാലും നിങ്ങളുടെ ടോക്സിക് റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്ത് കടക്കാനുള്ളൊരു ധൈര്യം ആദ്യം ഉണ്ടാകണമെന്നുള്ളതാണ് അല്ലെ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നമ്മൾ വിചാരിക്കും എല്ലാവരും നല്ലതുപോലെ നമ്മൾ ഫാമിലി ഒരു സ്റ്റാറ്റസ് നോക്കി നമ്മൾ അങ്ങ് ജീവിച്ചു പോകാം, ആ ഒഴുക്കിനകത്ത് അങ്ങ് പോകാമെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് കഴിവുണ്ട്. നമുക്ക് അതെ തീർച്ചയായിട്ടും നമ്മൾ ഒരാളുടെ അടിമയായി ജീവിക്കേണ്ട ഒരാവശ്യവുമില്ല.
എത്ര കാലം നമ്മളിവിടെ ജീവിക്കും?
നമുക്ക് നമ്മൾ വിദ്യാഭ്യാസമുണ്ട്, നമ്മൾ വിചാരിച്ചാൽ നമുക്കൊരു ജോലി കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിനെടുത്തെറിയുക, തിരിച്ച് സ്വന്തം നിലയിൽ ജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പോലെ തന്നെ ഒരു പെൺകുട്ടിയുണ്ട്. ഇപ്പം അതിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം, തന്നെ പോലെയാണ് ഒരു പെൺകുട്ടിയാണ്, ഞാനില്ലെങ്കിൽ ഇത് ഈ ഒരു അച്ഛനെ കുട്ടി നോക്കും എങ്ങനെയായിരിക്കും?
അതെ, ഇല്ല, ഒരിക്കലും നോക്കില്ല എന്നുള്ളതല്ല.
അവർ ഒരിക്കലും നോക്കില്ല
അയാൾ ഒരുപക്ഷെ ഈ കുട്ടിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യാൻ ഉള്ളൊരു സാധ്യതയുണ്ട്.
കുട്ടി.
കാരണം എന്താന്ന് പറഞ്ഞാൽ ഇത് ആത്മഹത്യയാണ് എന്ന് വന്നു കഴിഞ്ഞാൽ ഇയാൾ നിരപരാധിയായി സ്വയം പ്രഖ്യാപിക്കും.
അതെ അത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്.
അങ്ങനെയുള്ളൊരു സൈക്കോ ആറ്റിറ്റ്യൂഡ് ഉണ്ട്.
താൻ നിരപരാധിയാണ്, കുഞ്ഞാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, കുഞ്ഞിന് കാരണമാണ് ഞാൻ എന്റെ അമ്മയോട് മിണ്ടാത്തത്, കുഞ്ഞിന് വേണ്ടി
കുഞ്ഞെന്ന് പറയുന്നത് മകളല്ല, ഭാര്യയാണ് കുഞ്ഞെന്ന് പറയുന്നത്.
അതെ ഭാര്യയാണ് കുഞ്ഞ്, അത്രയും ഞാൻ ഓമനിക്കുന്ന, അത്രയും ഞാൻ താലോലിക്കുന്ന എന്റെ ഭാര്യയാണ്, ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ട്, ഞാൻ മദ്യപാനിയാണ്, ഞാൻ ഇൻസുലിൻ എടുക്കുന്നുണ്ട്, രാവിലെയും വൈകുന്നേരവും ഇൻസുലിൻ എടുക്കുന്നുണ്ട്, എനിക്ക് അതെ ഇതൊക്കെ പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്.
അതെ, ഒരു ഫേക്ക് ആറ്റിറ്റ്യൂഡ് ക്രിയേറ്റ് ചെയ്ത് വെക്കുന്ന വ്യക്തി. എനിക്ക് തല കറങ്ങുന്നു, എനിക്ക് ഫുഡ് കിട്ടുന്നില്ല എന്നൊക്കെയാണ് പുള്ളിയുടെ പരാതി.
അപ്പോൾ 3 നേരം ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, പുള്ളിയുടെ ഡ്രസ്സ് വാഷ് ചെയ്ത് കൊടുക്കുക, പുള്ളിയുടെ കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കാനായിട്ട് ഒരു സ്ലേവിന്, അതെ അടിമയായിരുന്നു പുള്ളിക്ക് ആവശ്യമുണ്ടായിരുന്നത്.
അടിമ.
അങ്ങനെ തന്നെയായിരുന്നു ആ പെൺകുട്ടി അവിടെ ജീവിച്ചുകൊണ്ടിരുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ഏതോ ഒരു നിമിഷത്തിൽ അതിന് സഹിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോൾ അത് ബർത്ത്ഡേ ദിവസം തന്നെ, ഈ പറഞ്ഞതുപോലെ അതിന്റെ ബർത്ത്ഡേ ദിവസം തന്നെയാണ് അതിങ്ങനെ ഒരു കൃത്യം ചെയ്തത്.
സത്യമായും ഇങ്ങനൊരു സാഹചര്യത്തിൽ അതുല്യയുടെ മരണം ആത്മഹത്യയാണെങ്കിൽ അതിൽ ഒന്നാം പ്രതി തീർച്ചയായും അവരുടെ കുടുംബ വീട്ടുകാരാണ്. അമ്മയും അച്ഛനും സഹോദരങ്ങളും അടങ്ങുന്ന ആ ഒരു ഫാമിലിയാണ് അതുല്യയുടെ മരണത്തിൽ ഒന്നാം പ്രതി. രണ്ടാം പ്രതിയായി മാത്രമേ സത്യത്തിൽ നമുക്കൊരു മാനസികമായി ഈ മനുഷ്യനെ കാണാൻ സാധിക്കുന്നുള്ളൂ, അല്ലെ?
തീർച്ചയായിട്ടും.
അങ്ങനെ മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. ഇനിയുള്ള ടോക്സിക് റിലേഷൻഷിപ്പിൽ പെട്ടിരിക്കുന്ന ഓരോ പെൺകുട്ടികൾക്കും, അത് പ്രവാസികളാകട്ടെ അല്ലെങ്കിൽ നാട്ടിലുള്ളവരാകട്ടെ ആരായിരുന്നാലും അവർക്ക് തിരിച്ചു വരാനുള്ളൊരു അവസരം അത് നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക, ധൈര്യം അതുപോലെ ഇറങ്ങി പോവുക. ഇനി അവരുടെ ലൈഫിൽ അത് ഇത്രത്തോളം ടോക്സിക് ആയിട്ടുള്ള രീതിയിൽ നമ്മളെ ദേഹോപദ്രവം ഏൽപ്പിച്ച് നമ്മുടെ ആവശ്യങ്ങളൊന്നും നടത്തി തരാതെ നമ്മളെ മാനസികമായി തകർത്ത് നമുക്ക് സ്വസ്ഥമായി കിടന്നുറങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിൽ നിൽക്കേണ്ട ആവശ്യമില്ല. അതിന്ന് ഇറങ്ങി ഓടുക, ഇറങ്ങി ജീവനും കൊണ്ട് ഇറങ്ങി ഓടിക്കൊള്ളുക എന്നുള്ളതേ പറയാനുള്ളൂ സഹോദരൻ.
അതെ, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ഇപ്പൊ നമുക്ക് സമൂഹത്തിൽ 10 ഫോട്ടോസ് ഫേസ്ബുക്കിലൂടെ ഇട്ടതുകൊണ്ടോ ഇൻസ്റ്റാഗ്രാമിൽ 10 റീൽസ് ചെയ്തതുകൊണ്ടോ അതൊന്നും ജീവിതമല്ല. അതൊന്നും തന്നെ ജീവിതമല്ല. നമുക്ക് ജീവിക്കാൻ കഴിയണം, നമുക്ക് ജീവിക്കാൻ പറ്റുമെന്ന് കാണിച്ചു കൊടുക്കുക. അല്ലാതെ എനിക്കൊണ്ട് പറ്റുന്നില്ല, ഞാൻ ഉടനെ ആത്മഹത്യയാണ് ഇനി പോകാൻ വഴി, വേറെ ഒന്നുമില്ല എന്ന് ചിന്തിക്കുന്നിടത്തല്ല ജീവിതം വരുന്നത്. നമ്മൾ ധൈര്യപൂർവ്വം അതിനെ മറികടന്ന് മുന്നേറുന്ന സമയത്താണ് നമ്മൾ വിജയിക്കുന്നത്. ആത്മഹത്യ ചെയ്യുക ശരിക്കും ഒരു പരാജയം തന്നെയാണ്. പരാജിതരാണത് ചെയ്യുന്നത്. മുന്നോട്ട് ജീവിക്കാൻ നിവർത്തിയില്ല, ഒറ്റയ്ക്കായിപ്പോയി, ഇനി ഒന്നുമില്ല എന്ന് വിചാരിക്കുമ്പോഴാണ് അവരങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതല്ല ജീവിതം. നമുക്ക് ജീവിച്ച് കാണിക്കാൻ പറ്റും എന്നുള്ള ചിന്താഗതി ഓരോ പുരുഷനും ഓരോ സ്ത്രീക്കും ഉണ്ടായിരിക്കണം.
തീർച്ചയായും.